പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് സവാളയും പച്ചമുളകും ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം.
നിങ്ങളുടെ എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഈ ഇലയുടെ പേരറിയാമോ? അറേബ്യൻ മല്ലിയില എന്നാണ് കേട്ടോ ഇവിടെയൊക്കെ പറയുന്നത്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞ് വെച്ചതിട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം.
ഇനിയൊരു ബൗളിലേക്ക് ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കാം. ഇനി ഈ മസാലപ്പൊടികളെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ നന്നായി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റിയൊന്നും ഇതിന് സമയം കളയുന്നില്ല. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ് കേട്ടത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നാല് വിസിലും അടിച്ചിട്ടുണ്ട്. ഇനി ആവി പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങയുടെ പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ചെറുതായിട്ടൊരു തിള വരുന്നുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.